വാടായ മച്ചി വാഴക്ക bajji ഓടുമ്പോ പിച്ച്. വാഴക്ക bajji, മുളക bajji, evening snacks. Hello everyone, അപ്പോൾ മുളക bajji യും വാഴയ്ക്ക bajji യും ഉണ്ടാക്കുന്ന ഒരു വീഡിയോ കാണാം. അപ്പോൾ ആദ്യം ഇതിലേക്ക് കടലമാവാണ് വേണ്ടത്. കടലമാവിൽ കുറച്ച് മുളക് പൊടി ആഡ് ചെയ്യുക. പിന്നെ അത്യാവശ്യം വേണ്ട ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് പിന്നെ കുറച്ച് സോഡാപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. നല്ലോണം മിക്സ് ചെയ്ത് വെള്ളം ഒഴിച്ചിട്ട് നല്ല ലൂസ് കൺസിസ്റ്റൻസി ആക്കി എടുക്കണം. പക്ഷേ ഓവർ ലൂസായി പോകാനും പാടില്ല. Because over ലൂസായി കഴിഞ്ഞാൽ നമ്മുടെ ഈ മുളകിലും പിന്നെ മറ്റേ വാഴക്കയിലും ഈ ഈ ബാറ്റർ പിടിക്കില്ല. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഇതിലേക്ക് കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട് നല്ല കായപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ സാധനം വീഴുന്നുണ്ടായിരുന്നില്ല, കുറച്ച് കഷ്ടപ്പെട്ടു. അരിപ്പൊടി ആഡ് ചെയ്തതും കായപ്പൊടി ആഡ് ചെയ്തതും എൻ്റെ വല്യച്ഛൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ്. എന്നിട്ട് ഇങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ ആക്കിയെടുക്കണം. മുളക് bajji ഉണ്ടാക്കുമ്പോൾ അതിൽ തേക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പുളി എടുത്തിട്ട് നല്ല തിക്ക് കൺസിസ്റ്റൻസി ആക്കിയിട്ട് എടുക്കണം ഇതുപോലെ. എന്നിട്ട് അതിൽ കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുളകില്ലേ, മുളകിലത്തെ ഉള്ളിലത്തെ കുരുവൊക്കെ കളഞ്ഞിട്ട് അതിലേക്ക് നമ്മളിത് തേച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒരു പത്ത് മിനിറ്റൊക്കെ മാറ്റി വെക്കുക. ഇങ്ങനെ ഈ പുളി ആഡ് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന മുളക് ബജ്ജിക്കില്ലേ ഒരു പ്രത്യേക ടേസ്റ്റാണ്, എരിവും പുളിയും ഒക്കെ പാടെ ചേർന്നിട്ട്. എന്നിട്ട് എന്താ, നമ്മുടെ ബാറ്ററിൽ മുക്കുക, നേരെ എണ്ണയിൽ തിളച്ച എണ്ണയിലേക്ക് ഇടുക, കോരിയെടുക്കുക. ഈ മുളക് bajji ഇങ്ങനെ ചൂടോടെ കഴിക്കാനുണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇങ്ങനെ പുളിയൊക്കെ ചേർത്ത് ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കി കഴിക്കണം കേട്ടോ. മുളക് bajji പോരാണ്ട് നമ്മൾ വാഴയ്ക്കും കൂടെ bajji ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. സോ അതും കൂടെ ഈ ബാറ്ററിൽ മുക്കിയിട്ട് നമ്മൾ നേരെ എണ്ണയിലിട്ട് കൊടുത്തു. ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ ചായയുടെ കൂടെ ഈ മുളക് bajji, പിന്നെ ഈ വാഴയ്ക്ക bajji, പിന്നെ ഈ സെയിം ബാറ്റർ വെച്ചിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് ബോണ്ട, പിന്നെ ഉരുളക്കിഴങ്ങ് bajji ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അത്രയ്ക്കാണ് ചുരുക്കൊന്നും വേണ്ട. രേഷേട്ടന് ഇങ്ങനത്തെ സ്നാക്സ് ഒക്കെ ഉണ്ടാക്കി കൊടുത്താൽ he will be very happy. So രേഷേട്ടൻ്റെ special request പ്രകാരമാണ് അന്ന് മുളക bajji യും വാഴയ്ക്ക bajji യും ഒക്കെ ഉണ്ടാക്കിയത് തന്നെ. ആ
ചമ്മന്തി.
ആണോ
ഉം.
മുളക bajji സൂപ്പർ. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.